ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്ര ഭൂമിയിലെ കൂറ്റൻ മരം ഒരു കാഴ്ച തന്നെയാണ്. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ആലക്കോട് അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്ര ഭൂമിയിലെ കൂറ്റൻ മരം ഒരു കാഴ്ച തന്നെയാണ്. ഇതിന്റെ ശിഖരങ്ങൾ വളർന്നു പടർന്ന് ഏറെ വിസ്തൃതമായിരിക്കുന്നു. വേനൽക്കാലത്ത് ഇതിന്റെ തണൽ ഏവർക്കും ആശ്വാസമാണ്. നിരവധി യാത്രക്കാർ ഈ മരച്ചുവട്ടിൽ വിശ്രമിക്കുന്നത് കാണാം. ഇതിൽ നിരവധി ഊഞ്ഞാലുകൾ കെട്ടിയിട്ടുണ്ട്. ഊഞ്ഞാലാടാനും കാറ്റുകൊള്ളാനും ഇവിടെ ധാരാളം പേർ എത്തുന്നു. മുത്തശ്ശി മരം എന്നാണ് ആളുകൾ വിളിക്കുന്നത്. കാണാനും നല്ല ഭംഗിയാണ്. നിരവധി കിളികൾ ഇതിനു മുകളിൽ കൂട് കെട്ടി പാർക്കുന്നുമുണ്ട്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.